ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. മനസ്സ് ഏതെങ്കിലും ഒരു വിഷയത്തിൽ ചെന്ന് ഒട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിനെ പിന്തിരിക്കുക വളരെ വിഷമമാണ്. ഏതുപോലെ ഒരു പുല്ല് നമ്മളുടെ മുറ്റത്തിൽ കിളർത്ത് വരുമ്പോൾ അതിനെ പിഴുതെറിയാൻ ഒരു വിഷമവുമില്ല. എന്നാൽ ആ പുല്ലവിടെ കിളർത്ത് അതിന് വേര് പിടിച്ച് അതൊരു രണ്ടോ മൂന്നോ മാസം അവിടെ നിന്ന് വളരുകയാണെങ്കിൽ പിന്നെ പടർന്ന് പന്തലിച്ച് അതിനെ പറിച്ചെടുക്കാൻ വളരെ വിഷമമാണ്. അതേപോലെയാണ് നമ്മുടെ മനസ്സ് ഈ ലോക വിഷയങ്ങളിൽ സഞ്ചരിച്ച് തഴമ്പിച്ചു കഴിയുമ്പോൾ അതിനെ പിൻവലിക്കുക എന്നത് വളരെ വിഷമമായിരിക്കും. എന്നാൽ മനസ്സ് ഏതെങ്കിലും ഒരു വ്യക്തിയോടോ വസ്തുവിനോടോ ഒരു പ്രിയം തോന്നി അതിൻ്റെ ഭവിഷ്യത്ത് മനസ്സിലായാൽ ആ അതിൽ നിന്ന് വളരെ വേഗത്തിൽ പിന്തിരിഞ്ഞു പോരാൻ സാധിക്കുന്നതാണ്. അതുപോലെ പടരും മുമ്പിൽ മെല്ലവേ അവയ്ക്കെല്ലാം പുണ്യമായോ രാശ്രയം നൽകിയാൽ മതി. നമ്മുടെ മനസ്സ് നശിക്കുന്നവയിൽ ചെന്ന് ഈ പ്രപഞ്ചത്തിലെ ശബ്ദസ്പർശ രൂപ രസഗന്ധങ്ങൾ, ഇങ്ങനെ അഞ്ച് വിഷയങ്ങളേ ഉള്ളൂ. ഈ അഞ്ചിനെയും അനുഭവിക്കുന്ന മനസ്സ്, ഇവയിൽ ഈ ശബ്ദത്തിലും സ്പർശത്തിലും രൂപത്തിലും രസത്തിലും ഗന്ധത്തിലും നാം ഉടക്കിക്കഴിഞ്ഞാൽ അതാണ് നശിക്കുന്നവയിൽ ചെന്നു പടരും മുമ്പിൽ മെല്ലവേ. നശിക്കുന്ന വസ്തുക്കളിൽ ചെന്ന് അല്ലെങ്കിൽ വ്യക്തികളിൽ ചെന്ന് നമ്മുടെ മനസ്സ് പടരുന്നതിന് മുമ്പേ, അതാണ് പടരും മുമ്പേ മെല്ലവേ അവയ്ക്കെല്ലാം ഈ വിഷയങ്ങൾക്കൊക്കെ ആധാരമായിരിക്കുന്ന ഏതൊരു ശക്തിയാണോ അതിലേക്ക് നമ്മുടെ മനസ്സിനെ തിരിച്ചുവിടാനുള്ള അറിവാണ് ആദ്യം നാം സമ്പാദിക്കേണ്ടത്. അതാണ് നശിക്കുന്നവയിൽ ചെന്നു പടരും മുമ്പിൽ മെല്ലവേ അവയ്ക്കെല്ലാം പുണ്യമായോ രാശ്രയം നൽകിയാൽ മതി. ഈ മനസ്സ് വിഷയങ്ങളിൽ ചെന്ന് പതിച്ച് അതിൽ ഒട്ടുന്നതിന് മുമ്പേ ഇതിനെല്ലാം ആധാരമായിരിക്കുന്ന ആ പരമ്പൊരുളിലേക്ക് മനസ്സിനെ ഒന്ന് തിരിച്ചു വിട്ടാൽ മതി.
എന്നാൽ പരമമായ ശ്രേയസ്സും ആനന്ദവും സംതൃപ്തിയും സന്തോഷവും പൂർണതയും എല്ലാം അനുഭവമാകും. ഈ ജഗത്തിനെല്ലാം ആധാരമായ ഈ ശബ്ദത്തിനും സ്പർശത്തിനും രൂപത്തിനും രസത്തിനും ഗന്ധത്തിനും എല്ലാം ആധാരമായിരിക്കുന്നത് ഒരു കേന്ദ്രത്തിൽ നിന്നാണ്. ആ കേന്ദ്രബിന്ദുവിനെയാണ് നാം ഈശ്വരൻ എന്ന് പറയുന്നത്. ആ ഈശ്വര സത്തയിലേക്കാണ് നമ്മുടെ മനസ്സ് തിരിയുന്നതെങ്കിൽ ഈ ശബ്ദസ്പർശ രൂപരസഗന്ധാദികൾ ഒന്നും തന്നെ നമ്മെ ബന്ധിപ്പിക്കുകയില്ല. അതിനെ അറിയാതെ ഇതിൽ മാത്രം ഭ്രമിച്ചാൽ ഇവയിൽ നാം കുടുങ്ങിപ്പോകും. എന്നാൽ അതിനെ അറിഞ്ഞാണ് ഇത് നാം ആസ്വദിക്കുന്നതെങ്കിൽ ഇവയ്ക്ക് നമ്മെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഈ കാര്യങ്ങൾ സത്തേതാണ്, അസത്തേതാണ്, വേണ്ടതേതാണ്, വേണ്ടാത്തതേതാണ്, അതുപോലെ ദുഃഖം തരുന്നത് ഏതാണ്, സുഖം തരുന്നത് ഏതാണ് എന്ന സത്യാവസ്ഥ മനസ്സിലാക്കി വേണം ഈ ലോകത്തിൽ വിഹരിക്കാൻ. അല്ലെങ്കിൽ നാം ഇതിലെല്ലാം കുടുങ്ങി മരണം വരെ ബന്ധനസ്ഥരായി തന്നെ കഴിയേണ്ടി വരുന്നു. അതിൽ നിന്നെല്ലാം നമുക്ക് മോചനം നേടണമെങ്കിൽ നമ്മുടെ മനസ്സ് ഇതിലൊക്കെ ചെന്ന് പടർന്ന് വേർപെടാൻ പറ്റാത്ത വിധത്തിൽ ആകുന്നതിന് മുമ്പേ തന്നെ അതിന് പുണ്യമായ ഒരാശ്രയസ്ഥാനം കൊടുക്കണം. ആ ആശ്രയസ്ഥാനമാണ് സർവേശ്വരൻ. ആ ഈശ്വരനിലേക്ക് നമ്മുടെ മനസ്സിനെ തിരിച്ചുവിട്ടാൽ ഈ വിഷയജാലങ്ങളൊന്നും തന്നെ നമ്മെ ബന്ധിപ്പിക്കുകയോ ദുഃഖത്തിന് കാരണമായി തീരുകയോ ചെയ്യില്ല. അതാണ് നശിക്കുന്നവയിൽ ചെന്നു പടരും മുമ്പിൽ മെല്ലവേ അവയ്ക്കെല്ലാം പുണ്യമായോ ഒരാശ്രയം നൽകിയാൽ മതി.